facebook ഇൽ നിന്നും ഒരു റവന്യൂ പ്രതീക്ഷിച്ച് വീഡിയോ ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ എല്ലാവരുടെയും ഒരു മെയിൻ പ്രശ്നം തരിയോ, നമുക്ക് പെട്ടെന്ന് കാശുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് എല്ലാവരും ഓടി നടക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് കാശ് ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹമായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കണ്ട. ഇതിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റില്ല. ഇതിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതിൽ നിന്ന് നല്ലൊരു റവന്യൂ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്ന് ഫേസ്ബുക്ക് ഓണാക്കി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് കാശ് കിട്ടാം എന്നൊന്നും പ്രതീക്ഷിച്ച് ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കണ്ട. ഇതിൽ നിന്ന് നമുക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ നിന്ന് റവന്യൂ കിട്ടത്തുള്ളൂ. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റവന്യൂ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ മാത്രം നിങ്ങൾ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് മാക്സിമം ക്വാളിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഓൺ വോയിസ് തന്നെ ഡബ്ബിംഗ് ആയിട്ട് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്ന സോങ്ങുകളോ മ്യൂസിക്കുകളോ ഒന്നും തന്നെ നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന വീഡിയോ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾ അതിൽ ആഡ് ചെയ്തിരിക്കണം. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോസ് പോയി കാണിച്ചിട്ടൊന്നും ഈ വ്യൂവേഴ്സ് കയറത്തില്ല. കാരണം അങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ ആളുകൾ സ്കിപ്പ് ചെയ്യും. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയേറെ ആളുകൾ തുടർച്ചയായി സ്കിപ്പ് ചെയ്താൽ ഒരു കാരണവശാലും ഫേസ്ബുക്ക് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയോ മറ്റുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുകയോ നിങ്ങളുടെ വീഡിയോ ചെയ്യില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് വ്യൂസും കിട്ടത്തില്ല. ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിൽ നിന്നൊരു റവന്യൂ കിട്ടാനും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ സമയമെടുത്ത് ഡെയിലി നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഇടണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ നല്ല രീതിയിലൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സമയമെടുത്ത് നിങ്ങൾ നല്ലപോലെ ക്രിയേറ്റിവിറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാകില്ല. ചെയ്യുന്ന വീഡിയോ ക്വാളിറ്റി, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ടിപ്സ് എല്ലാം കൂടെ അടങ്ങിയ ഒരു നല്ല പാക്കേജായിട്ട് സെൻഡ് ചെയ്യും. നമുക്ക് facebook ഇൽ നിന്നും വരുമാനം കിട്ടുന്നതിൻ്റെ ഒരു പ്രധാന മാർഗ്ഗം എന്ന് പറയുന്നത് അതിൽ നിന്നും നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കുള്ളിൽ വരുന്ന പരസ്യങ്ങളാണ്. നമുക്കങ്ങനെ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്കുള്ളിലേക്ക് പരസ്യം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മൂന്ന് മിനിറ്റോ അതിൽ കൂടുതലുള്ള വീഡിയോസ് ചെയ്താൽ മാത്രമേ അതിൽ നമുക്ക് പരസ്യങ്ങൾ വരികയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആദ്യം മുതലേ വീഡിയോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്താൽ നമുക്കതിൽ നിന്നും വലിയ റവന്യൂകളൊന്നും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നമുക്കതിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഫോളോവേഴ്സിനെ കൂട്ടാൻ മാത്രമേ ഒക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കം മുതലേ ലോങ് വീഡിയോസ് ചെയ്യുക, അതിൽ നിന്നും നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് മുപ്പത് സെക്കൻഡിൽ കുറഞ്ഞുള്ള വീഡിയോസ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൂടുതലും ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസിനാണ്. ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ചെല്ലുകയും നമുക്ക് ഫോളോവേഴ്സ് കൂടുന്നതിന് എളുപ്പമാണ്. പക്ഷേ നമുക്ക് ഷോർട്ട് വീഡിയോ ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു ഏണിങ്സ് കിട്ടണമെന്നില്ല. നമുക്ക് എപ്പോഴും ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ചെയ്യുക. അങ്ങനെ നല്ല ലോങ് വീഡിയോസ് ചെയ്ത് കഴിയുമ്പോൾ ആ ലോങ് വീഡിയോസിനുള്ളിൽ നമുക്ക് പരസ്യങ്ങൾ വരികയും അതിൽ നിന്ന് നമുക്ക് നല്ലൊരു റവന്യൂ ജനറേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ തുടക്കം മുതലേ നമ്മൾ ചെയ്യുമ്പോൾ ലോങ് വീഡിയോ തന്നെ ചെയ്ത് തുടങ്ങുക, അതായിരിക്കും ഏറ്റവും നല്ല ഒരു വരുമാന മാർഗം.